ഇതെന്തൊന്ന് മീമിയാ ലൂക്കു?
അത് കുഞ്ഞു മീമിയാ. ആ ചേട്ടൻ കുഞ്ഞിനാ.
ആ.
മീമി
ഇതാ. മീനെടുത്ത് കുടഞ്ഞ്.
മീൻ ബാല് ബാൽ മീന ബാല് മീന.
എത്ര കിലോ ഉണ്ട് ലൂക്കു?
9 കിലോ.
എന്താണ്? മീൻ കുത്തോ?
ഇല്ല, ഞാൻ പറക്കി തിന്നാണത്.
ഏ.
ഞാൻ
മീനിനെ ആരാ പിടിച്ചാന്നേ?
ആ ചേട്ടൻ.
ഏ ചേട്ടൻ?
ചാല മീമി മീമി ചാല മീമി. അയ്യോ, അത് പൊട്ടിയതാ.
ഏത് പൊട്ടി?
ഈ ചാല പൊട്ടിയതാ.
ഏത് സാധനം?
ഇത് ഞങ്ങൾ താഴ്ത്തി തിരുത്ത്. അയ്യോ, കച്ചവട പോടാ വണ്ടി.
ഏത് സാധനം പൊട്ടിയേ?
ജീവിതത്തെ ഇവിടെ നീ അത് പൊട്ടിയതാ.
ആ. ആരാ പൊട്ടിച്ച? നീയല്ലേ?
അല്ല.
പിന്നെ?
ആ വലിയ മീമി പൊട്ടിച്ചതാ.
ഏത് വലിയ മീമി?
ആ വലിയ മീമി.
ഏത് വലിയ മീമി?
ആ വലിയ മീമില്ലേ?
ഉം.
ആ വലിയ മീമി അത് പൊട്ടിച്ചതാ.
നീ അവിടെ ഇരിക്കി.
ആ വലിയ മീമി.
ഉം.
അച്ഛൻ പൊട്ടിച്ചതാ.
മീമീനെ ഒന്നും ചെയ്യാൻ പരിപാടി? വറക്കോ അതോ കറി വയ്ക്കോ?
മീമിനെ.
അതിനെ പിടിച്ചിട് അതിനകത്തേക്ക്.
മീമീനെ എന്തോന്ന് ചെയ്യാൻ പോണേ? കറി വെക്കാനാണോ പോണേ? മീമീനെ ആരാ നന്നാക്കണേ? ശരി മാമ. ആരാ കൊല്ലണേ? കൊല്ലന്താരാ? നീ കൊല്ലില്ലേ?
ഞാൻ കൂടിയതോ ഇപ്പൊ ഞാൻ കൊല്ലാൻ പറ്റുള്ളൂ.
പോരാ വന്നിട്ട് കി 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 ആ ചാടി ഒന്ന് ചാടി നിക്കോ.
അന്നം കൂടി.
മീനെ പിടിച്ചിട്ടല്ലേ?
ഏ, അതവിടേക്ക്, അതവിടേക്ക്.
ഹലോ. മീനെ പിടിച്ചതാണ്.
പിടിച്ചിടല ലൂക്കു, പിടിച്ചിട് മീൻ അതിനകത്തേക്ക്.
അതാണ് അങ്ങനെ.
എത്ര കിലോ ഉണ്ടെന്ന് പറഞ്ഞേ?
എത്ര കിലോ ഉണ്ടെടാ?
9 കിലോ.
അതിന് പറയില്ല അല്ലേ?
അത് മതിയാ. വണ്ടി ഇങ്ങനെ പോയത്, വാക്കിങ്ങനെ പോയത്. അന്നം കുത്തി ഓട്ടോൾ വന്നത്. അന്നം കുത്തി കാലും അന്നം കുത്തി
വേണ്ട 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 വേണ്ട.
ഞാൻ പറ്റിച്ചതാണ്.
ആ.
ഞാൻ അവളല്ലേ. ഞാൻ നിൽക്കലാണ്.
ആ, എടുത്തിട്.
ഞാൻ അങ്ങോട്ട് ഒന്നും ചെയ്യൂല.
ആ, എടുത്തിട്. മിടുക്കനാണ് മോ, മിടുക്കനാണ്.
രണ്ടിലുള്ള ആൾക്കാർ
ഏയ്, വട്ടകം അങ്ങോട്ടും ഉണ്ടോ അല്ലേ?
അതല്ലോ.
മീൻ ഇങ്ങോട്ടും ഉണ്ടോ?
മീന് മീനിന് അങ്ങോട്ടില്ല. അത് ഞാൻ മീനെ പിടിച്ചതാ.
ഉം.
ഞാൻ എന്തോ ദാ മീൻ വാടാ. എന്താ? ആ? ഈ തരാ. ഞാൻ മീനെ പിടിച്ചത് ചേട്ടാ. ഞാൻ നോക്കല്ലോ. R U G P R U G P R U G P. വെള്ളം പുറം പോയപ്പോ നീ അറിഞ്ഞു പോ. G P R U G P R U G P.
ഈ മീനിനെ എവിടെ നിന്ന് പിടിച്ചാടാ ലൂക്കു?
അത് ഞാൻ പറഞ്ഞില്ലേ, ആ ചേട്ടൻ പിടിച്ചതാണ്.
എവിടെന്നാ പിടിച്ചതെന്ന് ചോദിക്കണ്ടേ?
അത് ആ കടയിൽ പിടിച്ചതാണ്.
കടയിൽ പിടിച്ചേ?
ആ.
ഉം.
അല്ലാതെ വെള്ളത്തിന്നല്ലേ? വെള്ളത്തിന്നല്ലേ?
വെള്ളം വെള്ളത്തിലേ ഒരു മീനുണ്ട്. ആ ഒരു മീനെ അത് പാവാണ്, മൂതുക്കനാണ് അത്. മൂതുക്കനാ കറി വെച്ചത്. മൂതുക്കനാ, മൂതുക്കൻ. അത് മൂതുക്കന. ഇതിനെ കുത്തി മുതുക്കനാണല്ലോ. അതിനെ തൊട്ടാൽ അത് നിന്നെ കടിച്ചു. ആ വലിയ മീനെ തൊട്ടാലേ,
ഉം.
എന്തോ, ആ വലിയ മീനെ തൊട്ടാൽ നിന്നെ കടിച്ചു.
ഉം.
മര്യാദ അതിലിട്ട് വെച്ചു.
വണ്ടി പോന്നില്ല ചേച്ചി.
വെള്ളത്തിലിട്ടാലേ പോവുള്ളൂ.
അത് അങ്ങ് പോയതല്ലേ?
ആ വെള്ളത്തിലിടതിനെ.